ഈ വർഷത്തെ ഡിസ്ട്രിക്ട് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പ് മിസ്റ്റർ malappuram 29-ന് വണ്ടൂരിൽ നടക്കും. Body Building and Fitness Association of malappuram-ത്തിന്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഫിറ്റ്നസ് ലാൻഡ് വണ്ടൂരിന്റെ സഹായത്തോടെ വണ്ടൂർ അമ്പലപ്പടി ഓഡിറ്റോറിയത്തിലാണ് മത്സരം. Senior, junior, sub junior, men sports physique, woman sports physique, masters, physically challenged തുടങ്ങിയ വിവിധ കാറ്റഗറികളിൽ വെയ്റ്റ് അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സരം സ്പോർട്സ് കൗൺസിലിന്റെ നിരീക്ഷണത്തിലായിരിക്കും. 150-ഓളം അംഗീകൃത ക്ലബ്ബുകളിൽ നിന്നായി 500-ലേറെ മത്സരാർത്ഥികൾ പങ്കെടുക്കും. ഞായറാഴ്ച രാവിലെ 8 മണിക്ക് നടക്കുന്ന ഭാരനിർണയത്തോടെ മത്സരത്തിന് തുടക്കമാവും. മത്സര വിജയികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ട്രോഫികൾക്കും മെഡലുകൾക്കും പുറമെ സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ച സർട്ടിഫിക്കറ്റുകളും ക്യാഷ് പ്രൈസുകളും സമ്മാനമായി നൽകും. Indian Body Builders Federation Vice President T V Poly, BBIK President K Anandan, BBIK Secretary M K Krishnakumar, ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചേർന്ന് സമ്മാനദാനം നിർവഹിക്കും.
ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ഹെൽത്താണ്. ഒരു നേഷന്റെ ഏറ്റവും വലിയ സമ്പാദ്യവും ആരോഗ്യമുള്ള ഒരു ജനറേഷനാണ്. ആ ഒരു കൺസെപ്റ്റിൽ ഊന്നിക്കൊണ്ടാണ് ഇന്ന് ലോകത്ത് ബോഡി ബിൽഡിംഗ് എന്ന ഈ ഗെയിം ജനങ്ങൾക്കിടയിൽ പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് കേരളത്തിലും പ്രത്യേകിച്ച് നമ്മളുടെ ജില്ലയിലൊക്കെ തന്നെയും ഈ ഒരു സ്പോർട്സ് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ കുടിയേറിയിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ഭാരവാഹികളായ K Ameen, M P Safeeq, C Mujeeb Rahman, K V Abdul Hameed, Koya Kottakkal എന്നിവർ പങ്കെടുത്തു.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.